ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഫുഡ് ഉണ്ടാക്കാനൊക്കെ ഉള്ള ഫുഡല്ല, ചായക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ, രാവിലെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു 9:30 ഒക്കെ കഴിഞ്ഞു. കണ്ണനും പൂജുട്ടിയൊക്കെ, കണ്ണൻകുട്ടിയും പൂജുട്ടിയും നീക്കാൻ വേണ്ടിയിട്ട് നല്ലോണം നേരം വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കത്തനല്ലേ ഉണ്ട്, അപ്പോൾ അവർ നീക്കുമ്പോഴേക്ക് ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അപ്പോൾ ഇപ്പോൾ പുട്ട് ഇങ്ങോട്ട് വെച്ചിട്ടുള്ളൂ. ഒരു കുറ്റി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതാ കാണുന്നുണ്ടോ? കാണിച്ചു. ഒരു കുറ്റി വെച്ചിട്ടുണ്ട്, പിന്നെ അതൊരു കുറ്റി കൂടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. കടലക്കറി നമ്മൾ ഇന്നലെ വൈകിട്ട്, നമുക്ക് ഇന്നലെ വൈകിട്ട് ചപ്പാത്തി കടലക്കറി ആയിരുന്നു. അപ്പൊ നമുക്ക് ഇന്നലെ രാത്രി ചപ്പാത്തിയും കടലക്കറി ആയിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ കടലക്കറി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ രാവിലെ നീ അതിന് മെനക്കെടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഏതായാലും വറുത്തരച്ച് വെക്കല്ലേ. അപ്പൊ പിന്നെ ചൂടാറിയിട്ട് ഞാൻ അങ്ങോട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചു. എന്നിട്ട് ഇപ്പൊ ഇതാ ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. അത് കൂട്ടിയിട്ട് ചപ്പാത്തിയും കറിയും കൂട്ടിയിട്ട് ഞാനും ഷാജേട്ടനും കഴിച്ചു. ഇവർക്ക് ഇപ്പൊ ഇതാ പുട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതും കൂടെ ആവട്ടെ വിചാരിച്ചു. അപ്പൊ ഇനി തുടങ്ങിയിട്ട് ഞാൻ പുട്ട് ഇനിയിപ്പോ ഉച്ചയ്ക്ക് എടുത്താൽ മതിയോ വീഡിയോ, അങ്ങനെ ഒരു കൺഫ്യൂഷനിൽ നിന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ ഏതായാലും അങ്ങോട്ട് ഇപ്പൊ മുതൽ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്കിനി പുട്ടും കടലക്കറി സെറ്റാ. പുട്ടുണ്ടാക്കിയിട്ട് പിള്ളേർക്ക് ഫുഡ് കൊടുക്കുക, ചായ കൊടുക്കുക. പിന്നെ ഉച്ചയ്ക്കത്തുള്ള ഫുഡ് കറിക്കും കാര്യത്തിനൊക്കെ എന്താണെന്നുള്ളത് ഇപ്പോഴൊരു പിടുത്തം കിട്ടിയിട്ടില്ല. ഈ ഉച്ചയാകുമ്പോഴത്തെ അതുപോലെ രാവിലത്തെ ഉച്ചയ്ക്ക് എന്താ ഉണ്ടാക്കുക, അതുപോലെ രാവിലത്തെ പിന്നെ പിന്നെ പറഞ്ഞ പോലെ മാവൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും അങ്ങോട്ട് തട്ടിക്കൂട്ടി ഉണ്ടാക്കാന്ന് വെക്കാം. ഉച്ചാകുമ്പോഴത്തെ കാര്യമാണ് വലിയ കഷ്ടം. എന്താ എന്താ വെച്ചിട്ട് നോക്കിയിരുന്നിട്ടൊക്കെ ടൈം ഒരുപാട് പോകും. തലേ ദിവസം നമുക്കൊരു പ്ലാൻ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. നമുക്ക് ലാസ്റ്റ് മന്തൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ ബഡ്ജറ്റിന്റെ കാര്യം കൊണ്ട് നമ്മളിങ്ങനെ ഇറുക്കി പിടിച്ച് ഇറുക്കി പിടിച്ചാകുമ്പോഴേക്കും ലാസ്റ്റ് വെച്ചിട്ട് കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് അമ്മ തന്നാഴ്ച ഇടിച്ചക്ക ഇരിക്കുന്നുണ്ട്, അത് വെച്ചിട്ട് നമുക്കൊരു ഉപ്പേരി സെറ്റ് ചെയ്യാം. ഞാൻ ഈ മുതിര വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ ലേറ്റപ്പെട്ടോ അത് കണ്ടപ്പോ എനിക്ക് ഓക്കെ മുതിര വാങ്ങിയതിരിക്കണ്ടായിരുന്നു. നമ്മൾ അന്ന് ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ അതങ്ങനെ വെള്ളത്തിലിട്ടിട്ട് ദാ ഇവിടെ ഉണ്ട്. ഇനിയിപ്പോ ചോറൊക്കെ ആകുമ്പോഴേക്കും ഇതങ്ങോട്ട് സെറ്റായിട്ട് അങ്ങോട്ട് കുതിർന്ന് വന്നോളും, വെന്തോളും വേഗം. പിന്നെ ഒരു മാങ്ങ ഇരിക്കുന്നുണ്ട്, അമ്മ തന്നാഴ്ച തന്നെയാണത്. അത് വെച്ചിട്ട് നമുക്കൊരു മാങ്ങ ചമ്മന്തി വെക്കാം.
നമ്മുടെയൊക്കെ വീട്ടിൽ ചില ദിവസങ്ങളിൽ എല്ലാം ഉണ്ടാവും കേട്ടോ.
ഇന്ന് ഇങ്ങനെയൊക്കെയാണ് വിചാരിക്കുന്നത്.
ഇറച്ചി ഉണ്ടാവും, മീനും ഉണ്ടാവും, ഉപ്പേരിക്കും ഉണ്ടാവും, പപ്പടം ഉണ്ടാവും പറഞ്ഞ പോലെയാണ്.
എക്സ്ട്രാ എന്തെങ്കിലും കണ്ണൻകുട്ടി കൊണ്ടുവരികയാണെങ്കിൽ അങ്ങനെയും വെക്കാം.
ചില ദിവസം ഒന്നും ഉണ്ടാവില്ല.
അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പ്ലാന്.
ചിലപ്പോൾ ഒരു ചമ്മന്തി അരയ്ക്കാൻ പോലും ഉണ്ടാവില്ല കേട്ടോ.
അപ്പോൾ ഫുഡ് ഉണ്ടാക്കലാണ് എന്താ എന്താ എന്താന്ന് വെച്ചിട്ടൊരു കൺഫ്യൂഷൻ വരാം കേട്ടോ.
അങ്ങനത്തെ ഒരു ദിവസമാണ് ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം പൊറുക്കില്ല. ചമ്മന്തി അരയ്ക്കാനും ഉണ്ട്, ഒരു ഉപ്പേരി വയ്ക്കാനും ഉണ്ട് കേട്ടോ.
അപ്പോൾ നമുക്കിനി വീഡിയോ ഒക്കെ കേട്ടോ.
ചില ദിവസങ്ങളിലൊന്നും ഉണ്ടാവില്ല. ഈ മീനില്ലാത്ത ദിവസമാണ് ആകെ കൂടെ ഇപ്പം ഈ പറഞ്ഞ പോലെ എന്താ എന്താന്നൊരു ചോദ്യം വരാം. മീനാണെങ്കിൽ എപ്പോഴും പറയണ പോലെ തന്നെ ഒരു കറിയും മീൻ വറുത്തതും ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ നീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പച്ചക്കറിയും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ടെൻഷനാണ്. ഇനിയിപ്പോൾ എന്താ മുരിങ്ങയുടെ ഇല എത്ര വെച്ചിട്ടാ എന്തും കൂട്ടാൻ വേണ്ടിയിട്ട് പറ്റുമോ? അതുമില്ല. അപ്പോൾ അത് കാരണം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും ഇന്നിപ്പോൾ എന്തുണ്ടാക്കും എന്നുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു ഇന്ന്. എന്തായാലും ചപ്പാത്തിയും കടലക്കറിയും കഴിച്ച് ഞങ്ങളുടെ ചായകുടിയൊക്കെ കഴിഞ്ഞു. പിള്ളേർക്ക് വേണ്ടിയിട്ട് ആ പുട്ടുണ്ടാക്കണത്. ഏതായാലും നനച്ചപ്പോൾ കുറച്ചധികം പൊടിയായി. അപ്പോൾ അതൊക്കെ കൂടെ അങ്ങോട്ട് പുട്ടുണ്ടാക്കി വെക്കാൻ വിചാരിച്ചു. ഇനി ഉച്ചരിഞ്ഞത്തെ ചായക്ക് വേണ്ടിയിട്ട് നമുക്ക് ഉപ്മാവ് ഉണ്ടാക്കി എന്തെങ്കിലുമൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ പൊടി എക്സ്ട്രാ വന്നിട്ട് പിന്നെ അത് ബാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊട്ടായി പോവില്ലേ. ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളങ്ങോട്ട് കഴിച്ച് തീർത്തോളും. ഇനിയിപ്പോൾ ഒരു ലേശം ചോറ് കമ്മിയാണെങ്കിലും രാത്രിക്ക് പിള്ളേർക്ക് ഈ കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മെയിനായിട്ട് വൈകിട്ട് നമുക്ക് ചായക്കോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണേ. അപ്പോൾ പുട്ടൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. പൂജുട്ടിയും കണ്ണക്കുട്ടിയും നീറ്റിട്ട് കുളിയൊക്കെ കഴിഞ്ഞിക്കാൻ വേണ്ടിയിട്ട് കുളിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നേരം പറയണം കേട്ടോ കുളിക്കാൻ വേണ്ടിയിട്ട്. കണ്ണൻകുട്ടിക്കാണ് നല്ല മടി, പൂജുട്ടി ഈ കുളിക്കാൻ വേണ്ടിയിട്ട് നല്ല മടിയാണ്. അങ്ങോട്ട് അതിനായിട്ട് അങ്ങോട്ട് ഒരുങ്ങാൻ വേണ്ടിയിട്ട് വലിയ പാടാട്ടോ. അതിനൊരു ആലഭാരാണ്. അതിങ്ങോട്ട് പറഞ്ഞ് പറഞ്ഞ് തോർത്തെടുക്കാൻ ഒരു അരമണിക്കൂർ, ഡ്രസ്സ് എടുക്കാൻ ഒരു 10 മിനിറ്റ്, അങ്ങനെ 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 ആയിട്ട് ഒരു മണിക്കൂർ നീണ്ടതാണ് അവരുടെ കുളി എന്ന് പറയുന്ന സംഭവം. ഈ നമ്മൾ ഇന്ത്യയൊക്കെ ആണെങ്കിൽ ദാ പോയി ദാ വന്നു എന്ന് പറഞ്ഞ പോലെയാണ് കുളിയും കാര്യങ്ങളൊക്കെ ടപ്പട്ടപ്പേന്നനെ കഴിയും കേട്ടോ. ഇവർ രണ്ടാളും ഭയങ്കര ലേഖ. പ്രത്യേകിച്ച് പൂജുട്ടിയൊക്കെ കുളിക്കാൻ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ മണിക്കൂർ കഴിഞ്ഞിട്ടേ ഇറങ്ങുള്ളൂ കേട്ടോ. അത് കാരണം അവളെ ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കാറേ ഇല്ല. മിക്കതും എനിക്ക് വിശന്നിങ്ങോട്ട് പൊരിയും, അപ്പം ഞാൻ കഴിക്കും കേട്ടോ. അതുപോലെയായിരുന്നു ഇന്ന് ഷാജേട്ടന് നേരത്തെ പോകണോണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും ചായ കുടിച്ചു. ഇവർക്ക് ചൂടോടെ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു, നീക്കട്ടെ എന്ന് വിചാരിച്ചു. ഒരുപാട് നേരം കഴിഞ്ഞിട്ട് നീക്കാത്തതുകൊണ്ട് ഞാൻ 10:30 11 മണിയായി എന്നൊക്കെ നുണ പറഞ്ഞിട്ടാണ് കേട്ടോ നീപ്പിക്കാൻ. നമ്മുടെ വീട്ടിൽ ക്ലോക്കില്ല, അതുകൊണ്ട് തന്നെ ഷാജേട്ടൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോൺ എൻ്റെ കയ്യിലാവും. അപ്പോൾ പിന്നെ ടൈം നോക്കിയിട്ട് നീക്കാൻ വേണ്ടിയിട്ട് അവർക്ക് പറ്റൂല. അപ്പം ഞാൻ പറഞ്ഞ ടൈമാണ് അവർ കണക്കാക്കുക. അപ്പം ഞാനിങ്ങോട്ട് 11:30 മണിയായി എന്താ അത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് നീക്കും കേട്ടോ. ചിലപ്പോൾ നല്ല മിക്കതും അങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. അതുപോലൊരു ദിവസമായിരുന്നു അന്ന്. അപ്പോൾ കണ്ണൻകുട്ടിക്ക് ചായയും കടലക്കറിയൊക്കെ കൊടുത്ത് അവൻ കഴിക്കാതിരിക്കുക. പൂജുട്ടിയുടെ അവൾ അലക്കാനും കുളിക്കാനും വേണ്ടിയിട്ട് നിൽക്കുക കഴിഞ്ഞിട്ടില്ല. അവൻ്റെ കഴിഞ്ഞ് നീറ്റ് ഇനി അവളുടെയൊക്കെ ആകുമ്പോഴേക്കും അവൾ വന്നിട്ട് എടുത്തിട്ട് കഴിച്ചോളും. നമുക്കിന്ന് മുതിര വെള്ളത്തിലിട്ടു എന്ന് പറഞ്ഞല്ലേ, അപ്പോൾ അതാണ് കേട്ടോ. അതിൽ കല്ലുണ്ടാവും. അപ്പോൾ പണ്ടൊക്കെ അമ്മ ഇങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ മൺകലത്തിലാണ് കേട്ടോ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ തന്നുള്ള പൊടികളോ കല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങനെ ലാസ്റ്റിൽ ഇങ്ങനെ നിൽക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ചുമ്മാ വെറുതെ ഇങ്ങനെ ഇങ്ങനെ പാത്രത്തിലാക്കുമ്പോഴും കിട്ടാറുണ്ട് കേട്ടോ. എനിക്കൊരെണ്ണം കിട്ടിയേ. അപ്പോൾ അങ്ങനെയൊക്കെ ആക്കി അതിൻ്റെ കല്ലൊക്കെ ഇങ്ങനെ കളഞ്ഞിട്ട് നമ്മളത് വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിലിടുകയാണ് കേട്ടോ. പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതിനകത്ത് കിടന്ന് വേവട്ടെ. എന്നിട്ട് മുതിര വെന്തതിന് ശേഷം നമുക്ക് ഇടിച്ചക്ക വേവിക്കാൻ വേണ്ടിയിട്ട് ഉള്ളൂല്ലോ. ഇടിച്ചക്കയ്ക്ക് പിന്നെ അധികം വേവില്ലല്ലോ. ഒരു വിസിൽ 2 വിസിലിനകത്ത് പെട്ടെന്ന് ആയിക്കോളും. നല്ല ഇടിച്ചക്കയാണ് കേട്ടോ നമ്മുടെ വീട്ടിലെ, പെട്ടെന്ന് വേവുകയും ചെയ്യും, നല്ല ടേസ്റ്റും ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതങ്ങോട്ട് വേവാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് ഇനി നമുക്ക് ഇടിച്ചക്ക ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കാം കേട്ടോ. കുഞ്ഞാപ്പി ഇടിച്ചക്ക അന്ന് പോയപ്പോൾ നമ്മൾ വീഡിയോയിൽ കണ്ടില്ലേ, അതാണ് കേട്ടോ ചെറുത്. ഇത് നമുക്കൊരു 2 നേരത്തിന് നമുക്ക് അടിപൊളിയായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടുണ്ടാവും. മുതിരയും കൂടെ ഇടുമ്പോൾ ക്വാണ്ടിറ്റി കൂടുമല്ലോ, ഉപ്പേരിയുടെ ക്വാണ്ടിറ്റി കൂടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ കത്തിയിൽ വിളഞ്ഞി പറ്റണ്ടെന്ന്, അതിൻ്റെ വിളഞ്ഞിന്ന് ഇവിടെ പറയാം, മുളഞ്ഞിന്ന് പറയും, അതിൻ്റെ അത് പറ്റണ്ടെന്ന് വിചാരിച്ചിട്ട് എണ്ണയൊക്കെ പുരട്ടിയിട്ടാണ് കേട്ടോ അത് കഷ്ണാക്കണത്. ഈ മുതിരയ്ക്ക് വെക്കുമ്പോൾ ഇങ്ങനെ കുനുകുനാന്നെ അരിഞ്ഞിട്ട് വെക്കണം. എനിക്ക് അരിഞ്ഞിട്ടുള്ള ഉപ്പേരി എനിക്കിഷ്ടമല്ല. എനിക്ക് കുത്തിയിട്ടുള്ള ഇങ്ങനെ ചതച്ചിട്ടുള്ള കഷ്ണാക്കിയിട്ട് വേവിച്ചിട്ട് ചതച്ച ഉപ്പേരിയാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ കഷ്ണാക്കണത്. ചതച്ചിട്ട് പിന്നെ എന്തായാലും മുതിര വെന്തിട്ട് ആണ് നമുക്ക് ഇടിച്ചക്ക വേവിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു നമ്മൾ കഷ്ണാക്കി വേവിച്ചിട്ട് ചതച്ചിട്ട് അങ്ങനെ വെക്കാമെന്ന്. ഞാൻ പറയാറില്ലേ, നമുക്കിവിടെ കറി വേണമെന്ന് വലിയ നിർബന്ധമില്ല. പൂജിട്ടിക്കാണ് പിന്നെയും കറി, അവൾ ഒരു തുള്ളിയെങ്കിലും കറി വേണ്ടത്. സ്കൂളിലേക്കൊക്കെ അവൾ ക്ലാസ്സിന് പോണ സമയത്തൊക്കെ ഉപ്പേരി കൂട്ടിയിട്ട് ഇപ്പം കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും കറി ഉണ്ടെങ്കിൽ ആൾക്ക് ഒന്നും കൂടെ നേക്കാം. നമുക്കിവിടെ എനിക്കായാലും കണ്ണൻകുട്ടിയായാലും ഷാജേട്ടനൊക്കെ ആണെങ്കിലും നല്ല ഇങ്ങനെ കുത്തി വറുത്തിട്ട് എന്താ പറയുക ഉപ്പേരിയോ ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതൊക്കെ പൊനച്ച് കഴിച്ചോളൂ കേട്ടോ. അങ്ങനെ വേറെ സീനോ കറി വേണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല. ഈ പൂജട്ടിക്കും കണ്ണൻകുട്ടിക്കും പലഹാരത്തിലേക്കാണ് കൂടുതൽ കറി വേണ്ടത്. ഇപ്പോൾ കടലക്കറിയൊക്കെ ഒരു പാത്രം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് നമുക്കത് മാറ്റി വെക്കാൻ വേണ്ടിയിട്ടൊന്നും ഉണ്ടാവില്ല. അങ്ങനെയും കറി കൂട്ടി കഴിക്കും കേട്ടോ. പൂജട്ടിക്കൊക്കെ ഈ പറഞ്ഞ പോലെ കടലക്കറി വറുത്തരച്ച കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അപ്പോൾ നമ്മുടെ ഇടിച്ചക്കൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതിൻ്റെ വേസ്റ്റ് അപ്പാടെ അങ്ങോട്ട് പുറത്ത് കൊണ്ടിടാമെന്ന് വിചാരിച്ചു. ഇവിടെയൊക്കെ ഇറങ്ങാൻ വയ്യാട്ടോ, നല്ല ചൂടാണേ. വെയിലൊന്നും ഇങ്ങോട്ട് മങ്ങും, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ചൂടിന് ഒരു കുറവുമില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നാളികേരവും അതുപോലെ നാളികേരവും പച്ചമുളക് പിന്നെ അതുപോലെ വേപ്പില എല്ലാം അതിനകത്തുണ്ട്. ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു മാങ്ങ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മാങ്ങ ചമ്മന്തി, ഇടിച്ചക്ക ഉപ്പേരി, ഇടിച്ചക്കയും ഈ പറഞ്ഞ പോലെ മുതിരയും കൂടെ ഉപ്പേരിയും കൂടെ വെക്കാനാണ് വിചാരിച്ചിട്ടുള്ളത്. ഇത് പുട്ടിലേക്ക് ചിരകി വെച്ചതിൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ചമ്മന്തിക്ക് അങ്ങോട്ട് അരച്ച് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ മാങ്ങാ ചമ്മന്തി മാത്രം മതി കേട്ടോ ചോറുണ്ണാൻ വേണ്ടിയിട്ട്. അതുപോലെ കഞ്ഞിക്കാണെങ്കിൽ സൂപ്പറാ. കഞ്ഞി ഈ ചമ്മന്തി ഇപ്പം ഈ പറഞ്ഞ ഉപ്പേരി ഉണ്ടെങ്കിൽ മടപടാന്ന് നമുക്ക് കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ ഈ ഒരു ചൂട് സമയത്ത് കഞ്ഞി കുടിക്കാൻ വയ്യാത്തതുകൊണ്ട് നമ്മൾ ചോറ് തന്നെ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമുക്കിവിടെ കഞ്ഞിയോടൊക്കെ എപ്പോഴെങ്കിലും വല്ലപ്പോഴൊരു ഇഷ്ടമൊക്കെ എനിക്കുള്ളൂ കേട്ടോ. എപ്പോഴും നമുക്ക് കഞ്ഞി കുടിക്കാം. എനിക്ക് പനിക്കുമ്പോൾ എനിക്ക് കഞ്ഞിയേ കണ്ടുകൂടാ. എനിക്കപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഹെവി ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ തോന്നുക. കഞ്ഞിക്ക് ഇഷ്ടമല്ല. വെള്ളച്ചോറൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ തൈരും പച്ചമുളകും ചെറുള്ളിയൊക്കെ ഇട്ടിട്ട് നല്ല ഞെരണ്ടിയിട്ട് നമ്മളൊരു ഉണക്കമീനോ ഒക്കെ ഉണ്ടെങ്കിൽ അത് കൂട്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര എനിക്കും കണ്ണൻകുട്ടിക്കും അത് മതി കേട്ടോ. ഞങ്ങൾ മിക്കതും കഴിക്കണ ഫുഡാണ് ഈ എന്താ പറയുക പഴഞ്ചോറ്, വെള്ളച്ചോറ് എന്ന് പറയും, തലേ ദിവസത്തെ ചോറില്ലേ അത്. അപ്പോൾ ഈ ചമ്മന്തി കണ്ടപ്പോൾ കണ്ണൻകുട്ടി പറഞ്ഞു നമുക്കൊരു ചലഞ്ച് എടുക്കാമായിരുന്നു പഴങ്കഞ്ഞിയുടെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പഴങ്കഞ്ഞി ഇല്ല, അതൊക്കെ തലേ ദിവസം നമ്മൾ എടുത്ത് വെക്കണ്ടേ, അതൊന്നും ഇല്ലടാ, നമുക്ക് ഇന്ന് ഇത് കൂട്ടി ചോറുണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അവന് നല്ല ഇഷ്ടം അങ്ങനത്തെ ചമ്മന്തിയും കാര്യമൊക്കെ കേട്ടോ. പൂജട്ടിക്ക് ഇങ്ങനെ ചമ്മന്തി കൂട്ടി കഴിക്കുക, അച്ചാറ് കൂട്ടി കഴിക്കുക, അവൾക്ക് അങ്ങനത്തെ കാര്യത്തിനോടൊന്നും വലിയ ഇഷ്ടമല്ല കേട്ടോ. ഞങ്ങൾക്കാണ് കൂടുതൽ ഇഷ്ടം. പക്ഷേ ഇന്ന് പൂജട്ടിക്ക് നല്ലോണം ഇഷ്ടമായിരുന്നു കേട്ടോ ചമ്മന്തിയൊക്കെ.
ഇത് നമുക്ക് ചെള്ളിപ്പൊടി വെച്ചിട്ടും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷെ നമുക്ക് ചെള്ളിപ്പൊടി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇങ്ങനെ അരച്ചാലും സൂപ്പറാണ് കേട്ടോ. ചീനിമുളകാണ് ശരിക്കും ഇതിനകത്തേക്ക് വേണ്ടത്. നമുക്കതില്ലാത്തതുകൊണ്ട് പച്ചമുളകൊക്കെ കൂട്ടി അഡ്ജസ്റ്റ് ചെയ്തിട്ട് അരക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചമ്മന്തിക്കുള്ള നാളികേരം അരച്ച് വെച്ചു. പിന്നെ അതിലേക്കുള്ള മാങ്ങയാണ് കേട്ടോ. അതൊക്കെ മൊത്തം പൂണ്ട് ഇരിക്കുക. ഇത് പുളി അധികമില്ല കേട്ടോ, പുളിയില്ല, ഓവർ പുളിയില്ല, എന്നാൽ പുളിയുണ്ട്, അങ്ങനത്തെ ഒരു മാങ്ങയാണേ. അപ്പോൾ അതിലേക്കുള്ള ഒരു ഇഞ്ചിയുടെ കഷ്ണവും 3-4 പച്ചമുളക്, പിന്നെ വേപ്പില, ഈ മാങ്ങ ഇതാദ്യം അങ്ങോട്ട് ചതച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് നാളികേരം കൂടെ ഇട്ടിട്ട് ഉപ്പ് ഇട്ടിട്ട് അങ്ങോട്ട് ചമ്മന്തി ആക്കാം കേട്ടോ. അതിൽ വെള്ളം ഒന്നും തൊടിയിക്കരുത്. വെള്ളം തൊടിയിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് മാറും. ഇപ്പം നാളികേര ചമ്മന്തിക്കൊക്കെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ ആയി പോകും. നമ്മളിങ്ങനെ ചതച്ച് ചതച്ച് ഇങ്ങനെ അരച്ചരച്ചരച്ചെടുത്ത് കഴിഞ്ഞാൽ അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇഞ്ചിയുടെ കഷ്ണം ഇടാൻ വേണ്ടിയിട്ട് മറക്കരുത്. വേപ്പിലയും ഇതൊക്കെയാണ് അതിൻ്റെ ഒരു കൂടുതൽ ടേസ്റ്റ് എന്ന് പറയണത്. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്ത സംഭവങ്ങളൊക്കെ ഒന്ന് അരഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് നാളികേരം കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിനിയിപ്പം മാങ്ങാ പച്ചടിയാണ് വേണ്ടെങ്കിൽ ഇതിനകത്ത് കുറച്ച് കടുകും കൂടെ ചേർത്ത് അരച്ചിട്ട് നമ്മൾ മുളകും കടുകും കൂടെ കടുക് വറുത്തിട്ട് ഇതിലിട്ടാൽ പച്ചടിയായി കേട്ടോ. അത് സൂപ്പർ സംഭവമാണ്. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ഇപ്പം നമ്മൾ ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇവിടെ പച്ചടി ഷാജേട്ടനൊക്കെ നല്ല ഇഷ്ടമാണേ. ഇനി ഒരു ദിവസം നമുക്ക് അടുത്തത് അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കണം. ഒന്നുമില്ലാത്ത സമയങ്ങളിലൊക്കെ ഇതൊക്കെ മതിയിട്ട് നമുക്ക് കൂട്ടാൻ വേണ്ടിയിട്ട്. ചില സമയങ്ങളിലൊക്കെ എന്തൊക്കെ ഉണ്ടായാലും നമുക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒന്നും ഒരു ടേസ്റ്റ് വരില്ല കേട്ടോ. ഇപ്പോൾ ചിക്കനോ മീനൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് 2 ദിവസമൊക്കെ കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മടുക്കും. ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വല്ലപ്പോഴും കിട്ടണതായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ടേസ്റ്റ് എന്നൊക്കെ പറയണത് വലിയ അപാര ടേസ്റ്റാണ് കേട്ടോ. പിള്ളേർക്കൊക്കെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അവർക്കൊക്കെ അത് 2 ദിവസമൊക്കെ കൂട്ടുമ്പോഴേക്കും എന്താ ഇത് എന്നും മാങ്ങാ ചമ്മന്തി എന്നൊക്കെ പറയും വിചാരിക്കും. ഞങ്ങളുടെയൊക്കെ ചെറുതിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ചമ്മന്തിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ മെയിൻ നമ്മുടെ വീട്ടിലെ ഫുഡൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചമ്മന്തിയൊക്കെ അരയ്ക്കുമ്പോൾ എനിക്ക് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ അവിടെ ഇരിക്കുന്ന 2-3 പാത്രങ്ങളൊക്കെ കഴുകി വെച്ചായപ്പോഴേക്കും നമ്മുടെ മുതിരയൊക്കെ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് അതിനകത്ത് തന്നെ നമ്മുടെ ഇടിച്ചക്ക അങ്ങോട്ട് വേവിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് വെള്ളം അതിനകത്ത് അധികരിക്കുന്നുണ്ട്. എനിക്ക് ഈ മുതിര ഈ വേവിച്ച വെള്ളം, കടല വേവിച്ച വെള്ളമൊക്കെ ഇങ്ങനെ മാറ്റിയിട്ട് അത് കുത്തി വറുത്തിടില്ലേ, നിങ്ങളങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഞാനിനി വീഡിയോയിൽ കാണിക്കാം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. ചിലർക്ക് ഇഷ്ടാവും, ചിലർക്ക് ഇഷ്ടാവില്ലേ പറഞ്ഞ പോലെ. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വെള്ളം ഞാനിങ്ങോട്ട് ഊറ്റി വെച്ചിട്ട് ഉള്ളി മുളകും വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് അത് മൂപ്പിച്ചിട്ട് ഈ വെള്ളം അതിൽ ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു കറിയാട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഉണക്കമീനും മീൻ വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ വേറെ കറിയൊന്നും വേണ്ട. ഞാനൊരു പ്രാവശ്യം ഇനി വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ വെള്ളം കളയാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നിയില്ല. എനിക്കിഷ്ടമാട്ടോ അങ്ങനത്തെ ഒക്കെ വെള്ളം. അതിനകത്ത് തന്നെ ഞാൻ ഇടിച്ചക്ക വേവിക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ അതിൻ്റെ ആ ഒരു ഇതിൽ കൂടിയിട്ടാണല്ലോ ഇത് വേവുക. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു വെള്ളം കളയണ്ടെന്ന് തോന്നി. അപ്പോൾ ഇടിച്ചക്കയും കുറച്ചും കൂടെ ഉപ്പ് ഇട്ടിട്ട് ആ വെള്ളത്തിൽ തന്നെ നമുക്കത് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. അപ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് ഇടിച്ചക്കൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ആ ഒരു ഇടികല്ലിൻ്റെ ആ ഒരു മുട്ടി കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ചതച്ച് ഇങ്ങനെ കുത്തി കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. മിക്സിയിലാക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് അപ്പാടെ മാറും. അതുകൊണ്ട് തന്നെ വല്ലാണ്ട് ഇങ്ങോട്ട് അരയരുത്. ഇതേപോലെ ഒന്ന് ചതച്ച് ഒതുക്കി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആ പാകത്തിന് കിട്ടും. അമ്മയൊക്കെ ഉണ്ടെങ്കിൽ സുഖാട്ടോ. നമുക്കിപ്പോൾ അമ്മയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ.
ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ അതൊക്കെ ആയി റെഡി ആയപ്പോൾ ഞാനത് വറുത്തിടാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ചു. എണ്ണ ചൂടാവുമ്പോൾ കുറച്ച് കടുകിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരുപാട് ചെറിയുള്ളി, കുറച്ച് വെളുത്തുള്ളി, ചുമന്ന മുളകും എല്ലാം കൂടെ ചതച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കൈപ്പിടിയുടെ കൂടുതൽ ഞാൻ എടുക്കുവേ. ഉപ്പേരിയിലേക്ക് അധികവും ഞാൻ ഈ ചെറിയുള്ളിയും ഒക്കെ നല്ലോണം കുത്തി വറുത്തിടും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണ്. എത്ര മെനക്കെട്ടിട്ടാണെങ്കിലും ഈ ചെറിയുള്ളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരു മടിയില്ല കേട്ടോ. എന്താ വെച്ചാൽ അതിൻ്റെ ടേസ്റ്റ് അത്രയാണ്. നമ്മൾ ഈ സവാള വലിയുള്ളി ഇല്ലേ, സവാള ഉപയോഗിക്കണ പോലെയല്ല ഈ ചെറുള്ളിക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണല്ലോ. അപ്പോൾ കുറച്ചധികം ചെറുള്ളിയും ഒരു 3-4-5 ചുള വെളുത്തുള്ളിയും പിന്നെ ഒരു 3-4-5 വറ്റൽമുളക് കൂടെ നന്നായിട്ട് ചതച്ചിട്ട് അത് മൂത്ത് വരുമ്പോൾ വേപ്പിലിടുക. ഇതെല്ലാം മൂത്ത് വരുമ്പോൾ നമ്മുടെ ഈ ഉപ്പേരി അതിനകത്ത് തട്ടിയിട്ട് അങ്ങോട്ട് ഒന്ന് വെള്ളം ഉണ്ടെങ്കിൽ ഒന്നിങ്ങോട്ട് വെള്ളം ഇങ്ങനെ വറ്റാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഈ ഒരു ഉപ്പേരിയാണ് നമ്മുടെ കഞ്ഞിക്കൊക്കെ സൂപ്പർ കേട്ടോ. ഇപ്പോൾ കഞ്ഞി കുടിക്കാൻ പറ്റാത്തത് ഞാൻ പറഞ്ഞല്ലോ ചൂടുകൊണ്ടാണ്. ഇത് ചോറിലേക്ക് പുരട്ടി കഴിക്കും, ഇങ്ങനെ പൊനച്ച് കഴിക്കാൻ വേണ്ടിയിട്ടും സൂപ്പറാണ് കേട്ടോ. വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ആയി നമ്മുടെ ചമ്മന്തി റെഡിയായി, ഈ പറഞ്ഞ പോലെ ഉപ്പേരി റെഡിയായി. മേലെ ഇരിക്കുന്ന പാത്രത്തിൽ ഒരു 3-4 കഷ്ണം പുട്ടും കൂടെ ഇരിക്കുന്നുണ്ട്. ഇത് ഞങ്ങൾക്ക് വൈകിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പം എന്നിട്ട് അവിടെയൊക്കെ കയ്യോടൊന്ന് തുടച്ചിടാണ്. നമ്മൾ ഈ വറുത്തിട്ടതിൻ്റെ പൊടിയും എണ്ണ പാറിയതും എല്ലാം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ എടുത്ത് തുടച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിച്ചൺ അങ്ങനെ വൃത്തിയായി കിടക്കും. അല്ലാണ്ട് ഇങ്ങനെ തുടയ്ക്കാണ്ട് പിന്നീട് നോക്കുമ്പോൾ നമുക്ക് അവിടെ ഇവിടെയൊക്കെ ഉള്ളിയുടെയോ അല്ലെങ്കിൽ എണ്ണയുടെയൊക്കെ ഒരു ഇത് കാണുമ്പോൾ നമുക്ക് ആകെ കൂടെ ഒരു ചടപ്പ് വരണ്ടാന്ന് വിചാരിച്ചിട്ട് അപ്പാടെ അവിടെ കൈയോടെ അങ്ങോട്ട് തുടച്ച് വൃത്തിയാക്കിയിടാം കേട്ടോ. എപ്പോഴും നമ്മൾ നിൽക്കുന്ന ഭാഗങ്ങൾ നീറ്റായിട്ട് കൊണ്ടുപോകാൻ നോക്കുക എന്നുള്ളതാണ് കേട്ടോ. പ്രത്യേകിച്ച് അടുക്കള. എനിക്ക് അടുക്കള എപ്പോഴും വൃത്തിയായിട്ട് കിടക്കണം. അതെനിക്ക് എത്ര വയ്യെങ്കിലും ഞാനിങ്ങനെ തുടച്ച് മിനുക്കിക്കൊണ്ടിരിക്കും. ഒന്നാമത് ഇതൊരു പഴയ വീടായതുകൊണ്ടും എത്ര വൃത്തിയാക്കിയാലും വൃത്തിയാവാത്ത പോലെ തോന്നണോണ്ടും എനിക്കിതിങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടേയിരിക്കും. പൂജിട്ടിനോട് പറയും വട്ടാണെന്ന് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി ചമ്മന്തി, ഉപ്പേരി, ചോറ്. ഇത്രയേ ഉള്ളൂ നമുക്ക് ഇന്ന് ഉച്ചയ്ക്കത്തെ ഫുഡിന് കേട്ടോ. എനിക്ക് ആ ചമ്മന്തിയുടെ ടേസ്റ്റ് കൊണ്ട് വോയിസ് ഓവർ കൊടുക്കുമ്പോഴും എനിക്ക് വായിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ. രാത്രിയിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടേ. കണ്ണൻകുട്ടി പറയുന്നുണ്ട് എനിക്ക് കുറച്ചും കൂടെ ഉണ്ടാക്കി തരുമെന്ന്. അപ്പം ഞാൻ പറയും ഇഷ്ടമുള്ള സംഭവങ്ങൾ എപ്പോഴെപ്പോഴും കഴിക്കുമ്പോൾ അതിൻ്റെ ഇഷ്ടം പോയി പോകും. അപ്പോൾ നമുക്കിനി കുറച്ച് ദിവസം കഴിയട്ടെ, എന്നിട്ട് നമുക്ക് ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചിരിക്കുകയാണേ. രാത്രിയിലേക്കുള്ളതുണ്ട് കുറച്ച്. അപ്പോൾ ഞാൻ കുറച്ചധികം ഉപ്പേരിയും ചമ്മന്തിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് കൂട്ടിയിട്ടാണല്ലോ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്, കറിയൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതെടുത്തിട്ട് ഞാൻ ഉമ്മറത്ത് പോയിരുന്നു. പിള്ളേർ നല്ല ഉറക്കമാണ് കേട്ടോ രണ്ടും. അവർ കുറച്ച് വൈകിട്ടാണല്ലോ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. അതും പുട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അസലായിട്ട് ചായ കുടിച്ചുകൊണ്ട് തന്നെ അവർക്ക് വിശക്കണുണ്ടായിരുന്നില്ല. എനിക്ക് ആ ഒരു 2 ചപ്പാത്തി കഴിച്ചുകൊണ്ട് അസലായിട്ട് വിശന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കുള്ള ചോറൊക്കെ എടുത്ത് ഉമ്മറത്ത് പോയിരുന്ന് കഴിക്കുക. വിയർത്ത് കുളിക്കും കേട്ടോ അവിടെ പോയിരുന്ന് കഴിഞ്ഞാൽ. പിന്നെ വേറെ എവിടെ ഇരിക്കാൻ വേണ്ടി മാർഗ്ഗമില്ല, നമുക്ക് ഫാനും ഇല്ല, പൊട്ടയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഇരുന്നിട്ട് എങ്ങനെയായാലും വേണ്ടില്ല, ഞാൻ അങ്ങോട്ട് മാക്കം മാക്കം വാരി വാരി ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ, ഒന്നും പറയാനില്ല. അപ്പോൾ ചോദിക്കും ചമ്മന്തിക്ക് ഇതിനൊക്കെ ഇത്രയും ടേസ്റ്റ് ഉണ്ടോയെന്ന്. കാര്യമായിട്ടാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ആസ്വദിച്ചിരുന്ന് മെല്ലേ ഇരുന്ന് ഒരു ശല്യമില്ലാണ്ടിരുന്ന് ഫുഡ് കഴിച്ചു. അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ എഡിറ്റിങ്ങും കുറച്ച് കാര്യങ്ങളൊക്കെ പിന്നെയും ചെയ്യാനുള്ളതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ നമ്മുടെ വിറകുണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് പട്ട അവിടെ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. താത്ത അപ്പുറത്തെ വീട്ടിൽ തേങ്ങ ഇട്ടപ്പോൾ പട്ട അങ്ങോട്ട് എടുത്തിട്ടായിരുന്നു. അപ്പോൾ അവരെടുത്തിട്ടില്ല. അപ്പോൾ ആ ഒരു 2-3 പട്ട അവിടെ കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മഴ വരുമ്പോഴേക്കും നമുക്ക് ഈ പറഞ്ഞ പോലെ ഓലക്കൊടിയും ചൂട്ടും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴാണ് ഗ്യാസ് പണി മുടക്കുക എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. ഷാജഹാന്റെ വണ്ടിയിൽ ഗ്യാസ് ഇങ്ങോട്ട് കഴിയാറാവണ സമയത്ത് ആ കാലിക്കുറ്റിയാവും എനിക്ക് തരാം. ആ കാലിക്കുറ്റി കൊണ്ട് ഞാനിങ്ങനെ എത്ര ദിവസം പോകാൻ പറ്റുവെച്ചാൽ അത്രയും ദിവസം പോണ രീതിക്കാവും പോവുക. അപ്പോൾ ഗ്യാസ് നമുക്ക് സിലിണ്ടർ നിറച്ചിട്ടില്ല. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്കതും നമ്മൾ അടുപ്പന്നെ ശരണം എന്ന് വിചാരിച്ചിട്ട് ഓടേണ്ടി വരും. അത് ഏത് നേരത്താണ് കഴിയാമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പട്ടയൊക്കെ നല്ലോണം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. കത്തിക്കാൻ വേണ്ടിയിട്ട് സുഖമായിരിക്കും. ഇനി മഴ കൊണ്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ പൊട്ടയായി പോകും. ഒരുവിധമൊക്കെ ചെതലും പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് കൊത്തിയേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പൂജുട്ടി ഇങ്ങനെ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്റെയൊക്കെ പ്രായത്തിൽ എന്നെക്കാട്ടിലും ചെറുതിൽ വിറകൊക്കെ ഏറ്റിക്കൊണ്ടുവന്ന് ഇതേപോലെ വിറകുണ്ടാക്കിയായിരുന്നു ഞാൻ 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ. കല്യാണം കഴിഞ്ഞിട്ട് എനിക്കിങ്ങനെ വിറകുണ്ടാക്കേണ്ട ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. നമ്മൾ സെപ്പറേറ്റായി, പിന്നെ ഗ്യാസായി, പിന്നെ വിറകും ഇങ്ങനെ ഷാജേട്ടന് ഫർണിച്ചറിൻ്റെ വർക്കായിരുന്നു. അപ്പോൾ ഷെഡിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള വിറകുകൾ കൊണ്ടുവരും. ഈ ഇങ്ങനെ റീപ്പറിൻ്റെ കഷ്ണങ്ങൾ അങ്ങനെയൊക്കെ ആകുമ്പോഴും അതിൻ്റെ തുപ്പ് നമ്മളിവിടെ കത്തിക്കാറില്ലേ, എന്താ അതിന് പറയുക, പൊടി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കേട്ടോ മരത്തിൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ചെറുതിലൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും അമ്മയും കൂടെയൊക്കെയാണ് വിറക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരുപാട് ദൂരം നടന്നിട്ട് പോകണം. എന്നിട്ട് ഇങ്ങനെ കെട്ടും, ഇങ്ങനെ എന്താ പറയുക, വിറക് കെട്ട് ഇങ്ങനെ ഓലക്കൊടിയും അതിൻ്റെ ഉള്ളിൽ മടലൊക്കെ വെച്ചിട്ടൊരു നേക്കലൊരു കെട്ടുണ്ട് ഈ ഓല ചൂട്ടോണ്ട് തന്നെ. അങ്ങനെയൊക്കെ കെട്ടിയിട്ട് ഏറ്റിയിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരും. തലയൊക്കെ കുറച്ച് നേരത്തിനില്ലേ ഇളക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല ഇവരുടെയൊക്കെ പ്രായത്തിൽ, കണ്ണൻ്റെയും പൂജുൻ്റെയൊക്കെ പ്രായത്തിൽ കേട്ടോ. എന്നിട്ട് ഈ വിറക് കെട്ടാക്കി വെക്കുമ്പോൾ എൻ്റെ അമ്മയുടെ അമ്മയുടെ അമ്മമ്മ പറയും, അമ്മമ്മ എപ്പോഴും പറയും, എൻ്റെ കുട്ടി അത് എത്ര വൃത്തിയിലാണ് വിറകുണ്ടാക്കണമെന്നൊക്കെ പറയും കേട്ടോ. അന്നൊക്കെ എന്നെ സുഖിപ്പിക്കാനാണ് പറയണമെന്നൊക്കെ ഞാൻ വിചാരിച്ചായിരുന്നു എന്നല്ല, നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ പ്രോത്സാഹിപ്പിക്കില്ലേ. പക്ഷെ അമ്മമ്മ അങ്ങനെയല്ല കേട്ടോ. അമ്മമ്മയ്ക്ക് ഭയങ്കര സ്നേഹമായിരുന്നു ഞങ്ങളോട്. ഞാൻ എപ്പോഴും പറയാറില്ലേ. അപ്പോൾ ഞാനൊക്കെ വിറകുണ്ടാക്കുമ്പോൾ അമ്മമ്മയ്ക്ക് വലിയ സങ്കടമാണ്. ഇങ്ങനെ വരുമ്പോൾ ഇതിങ്ങനെ കാണും, ഞാൻ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞേതാക്കിയിട്ട് പട്ടല്ല മടലൊക്കെ ഇങ്ങനെ ആക്കുമ്പോൾ അത് വെയിൽ കൊള്ളുമ്പോൾ വേഗം ഉണങ്ങും. അമ്മയ്ക്ക് ഈ പറഞ്ഞ പോലെ വിറകുണ്ടാക്കാൻ വേണ്ടിയിട്ട് അന്നൊന്നും വലിയ മടിയായിരുന്നു കേട്ടോ. അപ്പോൾ വിറകിൻ്റെ കാര്യമൊക്കെ പറയും കാണുമ്പോൾ പൂജുട്ടിയോട് ഞാൻ അങ്ങനെ പണ്ടത്തെ കാര്യമൊക്കെ പറഞ്ഞ് തള്ളിയോണ്ടിരിക്കുകയാണേ. അപ്പോൾ അവൾ വിചാരിക്കുന്നുണ്ടാവും തുടങ്ങി മോള് പഴയ പുരാണം പറയാൻ വേണ്ടിയിട്ട്. നമുക്ക് അമ്മമാർക്കൊക്കെ പിള്ളേരോടല്ലാതെ ഇത് വേറെ ആരോടും പറയാൻ വേണ്ടിയിട്ടില്ലല്ലോ. നമ്മുടെ പഴയ കാര്യങ്ങളൊക്കെ ഇവരോടല്ലേ പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് കിട്ടുക പൂജുട്ടീനെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും എന്ത് കാര്യം ചെയ്യുമ്പോഴും നമുക്കതിലൊരു ഓർമ്മ ഉണ്ടാവും. അപ്പോൾ അതോളോട് ഞാൻ പറയും. അപ്പോൾ അങ്ങനെ നിന്ന് തള്ളി മറിച്ചിട്ടാണ് ഞാൻ ഈ വിറകുണ്ടാക്കണത്. എനിക്കിങ്ങനെ എന്ത് പണിയെടുക്കുകയാണെങ്കിലും എൻ്റെ അടുത്ത് ഒരാൾ സംസാരിക്കാനുണ്ടെങ്കിൽ, എനിക്കിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ഒരു പണി ഞാൻ എടുക്കണത് അറിയേയില്ല കേട്ടോ. എനിക്ക് മിണ്ടാണ്ടിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് സങ്കടം വരും.
വേണ്ടാത്ത കുറേ ചിന്തകളും ആലോചന, എനിക്കിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാൻ വലിയ ഇഷ്ടമാണ്. അതാണ് എനിക്ക് യൂട്യൂബ് തുടങ്ങിയതിൽ ഏറ്റവും വലിയ സന്തോഷം കേട്ടോ. നിങ്ങളോടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയണത്. പക്ഷേ ഞാൻ പറയണത് എനിക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് ഒരാൾ എന്നുള്ളത് വലിയ കാര്യമാണ്. എന്നോട് ഇങ്ങോട്ട് ഞാൻ പറഞ്ഞ് കേൾക്കണതിൻ്റെ മുന്നേ ഇങ്ങോട്ട് സംസാരിക്കുമ്പോൾ എൻ്റെ ആ സംസാരം അവിടെ മുറിഞ്ഞു പോവില്ലേ. ഇതിപ്പോൾ അതില്ലല്ലോ, ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണു. എനിക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ച് പേരുള്ളത് വലിയൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ പറഞ്ഞ് നമ്മളൊരു വിധം വിറകുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല നല്ല ഉണങ്ങിയതൊക്കെ ഞാൻ നമുക്ക് അങ്ങോട്ട് മാറ്റിയെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചേ. നമ്മുടെ ബാക്കിലൊരു ബാത്റൂമിൻ്റെ ഒരു യൂസ് ചെയ്യാത്തൊരു കുളിമുറി എന്ന് പറയില്ലേ പണ്ടത്തെ, അതുണ്ട്. പക്ഷെ അതിനകത്ത് നമ്മുടെ ഷാജേട്ടൻ്റെ ഒക്കെ വേണ്ടാത്ത കുറേ സാധനങ്ങളൊക്കെയാണ്, പഴയ ആക്രി പോലത്തെ നമുക്ക് കൊടുക്കാനുള്ള പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെയാണ്. അപ്പം അത് കൊടുത്ത് ഒഴിവാക്കിയാൽ നമ്മുടെ വിറകൊക്കെ അതിനകത്ത് ഒതുക്കി വെക്കാമെന്ന് വിചാരിക്കണേ. എനിക്ക് പേടി എന്താണെന്നറിയോ, അങ്ങനെ ഒരു സ്ഥലത്ത് ഒതുക്കി വെക്കുമ്പോൾ ഇഴജന്തുക്കൾ എങ്ങാനും കയറി ഒളിക്കോ എന്നുള്ളൊക്കെ പേടി. എന്തായാലും വേണ്ടില്ല, നമുക്കിനി അടുത്ത മഴ വരുന്നതിന് മുന്നേ ആ ഒരു റൂമൊക്കെ വൃത്തിയാക്കിയിട്ട്, ആ ഒരു കുളിമുറി വൃത്തിയാക്കിയിട്ട് അതിനകത്ത് നമുക്ക് ഈ വിറകുകളൊക്കെ ഒതുക്കി വെക്കാം കേട്ടോ. പെട്ടെന്നൊക്കെ നമുക്ക് ആവശ്യം വരുമ്പോൾ കത്തിക്കാൻ വേണ്ടിയിട്ട് വിറകില്ലാണ്ടായാൽ ആകെ പെട്ടുപോകും കേട്ടോ. നമുക്കിവിടെ കാശ് കൊടുത്തിട്ട് വിറക് വാങ്ങാറേ ഇല്ല. ഈ ഷെഡിൽ നിന്നൊക്കെ ഇപ്പോൾ ഷാജേട്ടൻ അറിയണ ഷെഡിൽ നിന്ന് ഏട്ടന്മാർ പോയി പറഞ്ഞാൽ പോയാൽ നമ്മുടെ വണ്ടി എടുത്ത് പോയാൽ അവിടുന്ന് നമുക്ക് വിറക് തരും, അത് കൊണ്ടുവരും, അത് ഒതുക്കി വെക്കും കേട്ടോ. ഇപ്പോൾ ഇങ്ങനത്തെ ഈ പട്ടണം തന്നെ ഇങ്ങനെയുള്ള പാതകം ചീന്താന്നോ അങ്ങനെ എന്തോ പറയും, അതിനകത്തുനിന്ന് ഇങ്ങനെ ചീന്തിയിട്ട് അതുകൊണ്ടാണ് കിട്ടുന്നത് കേട്ടോ. അപ്പം അതിനൊക്കെ പൂജനെ ട്രോളിയോണ്ടിരിക്കുക, ഇതൊക്കെ മോള് പഠിച്ചതാവില്ലേ ചെറുതിലെന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനും വിട്ടുകൊടുക്കാതെ നിന്ന് തള്ളണുണ്ടേ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കെട്ടിയിട്ട് ഇതുകൊണ്ട് തന്നെ ഇങ്ങനെ കെട്ടാൻ വേറെ കയറൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അവൾക്ക് ഞാൻ ഓരോ ടിപ്പ് ഇങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് കേട്ടിട്ട് എൻ്റെ കൂടെ അതുണ്ട് പൂജുട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു 2 ചൂട്ട് ഈ പറഞ്ഞ പോലെ ഓലക്കൊടി കിട്ടിയിട്ടുണ്ട്. ചേച്ചി അന്നാളൊരു 3-4 ചൂട്ട് എനിക്ക് ഓലക്കൊടി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂന്നാലഞ്ചുണ്ടായിരുന്നു. എനിക്ക് ഈ വിറക് കുറേശ്ശേ ഞാൻ ഉപയോഗിക്കുള്ളൂ കേട്ടോ. പിശുക്കിയിട്ടാണ് ഞാൻ വിറക് ഉപയോഗിക്കുക. ഒരുപാട് വിറക് ഇങ്ങനെ അടുപ്പ് നിറയെ എടുത്ത് കത്തിക്കില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ അടുത്തൊരു സ്റ്റോക്ക് വിറക് എപ്പോഴും ഉണ്ടാവും. എന്ന് വെച്ചാൽ ഇത് തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് വഴിയില്ലാത്തതുകൊണ്ട് തന്നെ കുറേശ്ശെ എടുത്തിട്ടേ ഞാൻ ഇത് ഉപയോഗിക്കുള്ളൂ കേട്ടോ. എന്നിട്ട് പിന്നെ എന്തെങ്കിലും ഇപ്പോൾ പറഞ്ഞ പോലെ ചിരട്ടയോ ചകിരിയോ എന്തെങ്കിലും, എല്ലാവരും അങ്ങനെ തന്നെയാവും. പക്ഷേ കുറേ ഉണ്ടെങ്കിൽ ഞാൻ ചിലർ വിറകൊക്കെ അടുപ്പ് നിറയെ കത്തിച്ചിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം എനിക്ക് ഇടങ്ങേറാട്ടോ ചിലയിടത്തൊക്കെ പോയി കാണുമ്പോൾ ഇത്രയും വിറകൊക്കെ എന്തിനാ അവർ വെക്കുന്നത്, ഒരു കൊള്ളി വെച്ചിട്ട് എന്തെങ്കിലും ചിരട്ടയോ ചകിരിയോ വെച്ച് കൊടുത്താലും ആ സംഭവം ആവില്ലേ എന്നൊക്കെ എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ നമ്മുടെ വിറകൊക്കെ എടുത്തിട്ട് ബേക്കിൽ ഇത് അവിടെ കൊണ്ടുവയ്ക്കാം. ഇനി നാളെ നമുക്ക് ആ റൂം അപ്പുറത്ത് പുറത്തുള്ള റൂം വൃത്തിയാക്കിയിട്ട് വിറകൊക്കെ അതിനകത്തേക്ക് കയറ്റാം കേട്ടോ. ഈ ചൂടത്ത് നമുക്ക് ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നില്ല കേട്ടോ. ഞാൻ എന്നും വിചാരിക്കുന്നതാണ്, എല്ലാ വീട്ടിലെ എല്ലാ കാര്യങ്ങളും കഴിയുമ്പോഴേക്ക് തന്നെ നമുക്ക് ആകെ ക്ഷീണിച്ച് പോകും. എന്നുവെച്ചാൽ അടുക്കളയിലൊക്കെ നിന്ന് ഈ കുക്ക് ചെയ്യുമ്പോഴൊക്കെ നമ്മുടെ അമ്മമാരൊക്കെ സമ്മതിക്കണം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെറുപ്പം മുതൽ അവരിതൊക്കെ തന്നെയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിങ്ങനെ എപ്പോഴും വിചാരിക്കും കേട്ടോ, നമ്മളൊക്കെ ഒരു 30+ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നും വിചാരിക്കും ഞാൻ, ഇതന്നെയല്ലേ ദിവസം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ. രാവിലെ എണീക്കണു, ചായ വെക്കണു, ചോറ് വെക്കണു, പിള്ളേരെ നോക്കണു, വീട്ടിലത്തെ കാര്യം നോക്കണു, കഴിയണു, കഴിഞ്ഞു നമ്മുടെ ലൈഫ് കഴിഞ്ഞു കേട്ടോ. ശരിക്കും നമ്മൾ നല്ലോണമൊക്കെ പഠിച്ച് നല്ലൊരു ജോലിയൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയൊന്നും കഷ്ടപ്പാടുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. ആവണ കാലത്ത് നമുക്ക് ഇപ്പോൾ പഠിക്കേണ്ട സമയത്ത് പഠിച്ചിരുന്നെങ്കിൽ ഇത്രയൊന്നും കഷ്ടപ്പാടുണ്ടായിരുന്നില്ല. ഞാൻ പിള്ളേരോട് എപ്പോഴും പറയാറുണ്ട് കേട്ടോ, നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട മക്കളെ, പഠിച്ചോളൂ. പഠിച്ചിട്ട് നല്ലൊരു ജോലി നല്ലൊരു സാലറിയൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് സെറ്റായി. അല്ലെങ്കിൽ ഇതേപോലെ ഇങ്ങനെ കടന്ന് കഷ്ടപ്പെടേണ്ടി വരും. കഷ്ടപ്പാട് എന്നല്ല കേട്ടോ അതിൻ്റെയൊക്കെ വെച്ചാൽ നമുക്കെപ്പോഴും ഒരു ജോലി നമ്മുടെ കയ്യിൽ എപ്പോഴും വേണം, വിദ്യാഭ്യാസം വേണം. വെച്ചാൽ നമുക്ക് വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ നല്ല ജോലികൾ കിട്ടും, നല്ല സാലറിയിൽ നമുക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഏത് ജോലിക്കും അതിൻ്റേതായിട്ടുള്ള എത്ര ചെറിയൊരു ജോലിക്കും അതിൻ്റേതായിട്ടുള്ള വാല്യൂ ഉണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് ഒരു തുച്ഛ വരുമാനത്തിൽ നിന്നും നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ. അപ്പം ഇങ്ങനെ ആലോചിക്കും ഞാൻ കേട്ടോ. ഇനിയിപ്പോൾ എത്ര ആലോചിച്ചിട്ടും കാര്യമൊന്നുമില്ല. ഇപ്പം ഇതിൻ്റെയൊക്കെ ഇടയിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒന്ന് പുറത്ത് പോണതാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. അതൊന്നുമില്ലെങ്കിൽ ഇതാ ഇവിടെ ഒന്ന് മുറ്റത്തിറങ്ങിയാലോ പാടത്തിറങ്ങിയാലോ അല്ലെങ്കിൽ അപ്പുറത്തൊരു അമ്പലത്തിൽ പോയാലോ മതി, ഞാൻ ഹാപ്പിയാണ് കേട്ടോ. എനിക്കിങ്ങനെ വീടിൻ്റെ ഉള്ളിൽ തന്നെ ആകുമ്പോൾ ഭയങ്കര ശ്വാസം മുട്ടലാണേ. നമുക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റാത്തത് ഈ ലോണുകളും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് വന്ന് തലയ്ക്ക് മേലെ കൂമ്പാരം കൂടുമ്പോൾ നമുക്കിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തോന്നും ദൈവമേ അത് അങ്ങനെ ചെയ്യുമ്പോൾ ഇതൊന്നും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റില്ലേ എന്നുള്ളൊരു തോട്ട് വരുമ്പോൾ അവിടെ തന്നെ ഇരിക്കും കേട്ടോ. അതാണ് നമുക്ക് അധികം ഒരു മനമടുപ്പ്. നമ്മൾ എന്തൊക്കെ ചെയ്താലും നമുക്ക് നമ്മളേതായിട്ടുള്ള സന്തോഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൈം കണ്ടെത്തുക എന്നുള്ളതാണ്. അതിപ്പോൾ നമുക്ക് പുറത്ത് പോയിട്ടില്ലെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടാണെങ്കിലും നമ്മളതിങ്ങനെ ആഘോഷിക്കുക വെച്ചാൽ ആഘോഷം എന്നല്ല, ചില ദിവസങ്ങളിൽ ഞാനും പൂജുട്ടിയും ഇവിടെ ഫോണിൽ പാട്ട് വെച്ചിട്ട് റൂം കുറ്റിയിട്ടിട്ട് ഞാനും പൂജുട്ടിയും നിന്നാ ഡാൻസ് കളിക്കും. ഞങ്ങൾക്ക് അറിയണ രീതിക്ക് ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് കുത്തി മറിയും കേട്ടോ. അതൊരു മണിക്കൂർ അരമണിക്കൂർ, ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ നിന്ന് ചാടുമെന്നല്ല, മാക്സിമം ഒരു 10-20 മിനിറ്റൊക്കെ. പക്ഷെ അതങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൈൻഡൊക്കെ അങ്ങോട്ട് സെറ്റാവും. അങ്ങനെ ആയാലും മതി. അതുപോലെ പാട്ട് പാടും. വെച്ചാൽ നമ്മൾ തമ്മിൽ പാട്ട് പാടിയിട്ട് എന്ത് കുറ്റമുണ്ടെങ്കിലും നമുക്ക് വിഷയമുള്ള കാര്യമില്ലല്ലോ. വായ തോരാതെ പാടിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ ഷാജേട്ടൻ പറയും ഒന്ന് നിർത്തുങ്ങൾ എന്ന് ചോദിക്കും. അപ്പം ഞങ്ങൾ കൂടുതൽ പാടും. അങ്ങനെ നിർത്തുമെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ നിർത്തില്ല, കൂടുതൽ പാടും. അതിനുവേണ്ടി നല്ല രസമുണ്ടെന്നും കൂടെ പാടുക ചോദിച്ചാൽ പാടില്ല. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ തലതിരിഞ്ഞ കുറച്ച് കുറച്ച് സന്തോഷങ്ങൾ കണ്ടെത്തുന്ന രണ്ട് ടീംസാണ് ഞാനും പൂജുട്ടിയും. കണ്ണൻകുട്ടിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് കളിക്കാൻ വേണ്ടിയിട്ട് പോവാ, അവൻ അവൻ്റേതായ. എന്നാലും അവനൊരു ഇപ്പോൾ ഒരു ടൈമിൽ ഒരു 6 മണിക്ക് കളി കഴിഞ്ഞ് വരണം എന്ന് കണ്ണനോട് പറഞ്ഞിട്ട് കണ്ണൻ ആ വാക്ക് തെറ്റിച്ചുകൊണ്ട് ഇപ്പോൾ കണ്ണനെ ഞാൻ കളിക്കാൻ വേണ്ടിയിട്ട് 2 ദിവസമായിട്ട് പറഞ്ഞയക്കാറില്ല കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ 6 മണിക്ക് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അവനിപ്പോൾ ഒരു 4:30 5 മണിക്ക് ഇവിടുന്ന് കളിക്കാൻ പോയാലും ആ ഒരു കറക്റ്റ് ടൈമിൽ നമ്മുടെ വീട്ടിലെത്തി. ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ കേട്ടോണ്ടിരിക്കുന്ന വാർത്തകളെന്ന് പറയുമ്പോൾ വലിയ സുഖമുള്ള കാര്യങ്ങളല്ല. അവരെ നമ്മളിങ്ങനെ പൂട്ടിയിട്ട് നമ്മുടെ ഇങ്ങനെ നമ്മളിങ്ങനെ തള്ളക്കോഴി കുട്ടികളങ്ങനെ ചിറകിൻ്റെ അടിയിലിട്ട് ഇങ്ങനെ വളർത്തുക എന്ന് പറയണ പ്രായമൊക്കെ കഴിഞ്ഞു. പക്ഷേ എന്തിനൊരു ലിമിറ്റ് വേണമല്ലോ. അപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്കാകുമ്പോൾ എനിക്ക് ഓവർ, ഞാൻ പറയാറില്ല എനിക്ക് ഓവർ ടെൻഷൻ, ഒരു 10 മിനിറ്റ് വരെ കണ്ടിട്ടില്ലെങ്കിൽ എനിക്ക് ബേജാറും വിഷമവും ടെൻഷനും ഒക്കെ കയറും, എനിക്ക് വയ്യാണ്ടായി പോകും. അപ്പോൾ അതിനെക്കാട്ടിലും നല്ലത് ഇതേപോലെ ഒരു പ്രാവശ്യം ഉണ്ടായപ്പോൾ നേരത്തെ വരാം എന്നൊക്കെ പറഞ്ഞിട്ട് ചില ദിവസങ്ങളിൽ അവന് ചിലപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ വൈകും. ഞാൻ ആരെ വിളിച്ച് ചോദിക്കുക, എവിടേക്കാണ് ഞാൻ അവനെ തിരഞ്ഞിട്ട് ഓടുക. ചിലപ്പോൾ പാടത്തൊക്കെ പോകും, അവിടെ ഉണ്ടാവില്ല. അപ്പോൾ പറയും ഞാൻ ഞങ്ങൾ അപ്പുറത്തേക്ക് പോയി.
ഈ ചുറ്റുവട്ടത്തുണ്ടാവും, പക്ഷേ ഈ ചുറ്റുവട്ടത്തിൽ ഞാൻ അവനെ തേടി നടക്കണ്ടേ. അപ്പോൾ അത് കാരണം ആളവിടെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി 10ാം ക്ലാസ്സിലേക്കാണ്, ഇരുന്ന് പഠിച്ചോളാൻ വേണ്ടി പറഞ്ഞിട്ട് മതി കളിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഉണ്ട്. ഇനിയിപ്പോൾ 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ മനസ്സ് മാറും, ഞാൻ പറഞ്ഞാക്കിയൊക്കെ ചെയ്യും. പക്ഷേ എന്നാലും പറഞ്ഞയച്ചാലും ഒരു സമയം എന്നുള്ളതുണ്ട്. അതിനകത്ത് വീട്ടിലെത്തിയിട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞാക്കില്ല, എനിക്ക് പേടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സന്തോഷങ്ങൾ എന്നൊക്കെ പറയണത് ഇതൊക്കെയാണ്. പാട്ട് പാടുക, ഡാൻസ് ചെയ്യുക, ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി മേക്കപ്പ് ചെയ്യുക. പൂജുട്ടി ഇന്നിയും കോലം കെട്ടിക്കും, ഞാൻ പൂജുട്ടിയും കോലം കെട്ടിക്കും. അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ രണ്ടാളും അടി ഉണ്ടാവും, എന്നിട്ടത് ഒത്തുതീർപ്പാവും. അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ രണ്ടാളും തട്ടിയും മുട്ടി ഇങ്ങനെ പോകണുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ നമ്മളെ സന്തോഷിപ്പിക്കാനും നമ്മളെ സ്നേഹിക്കാനും സ്നേഹിക്കണേ ഞങ്ങളെ സന്തോഷിപ്പിക്കണേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആരോടും പറയാൻ വേണ്ടിയിട്ടൊന്നും പറ്റില്ല. നമ്മളെ സന്തോഷിപ്പിക്കേണ്ടത് നമ്മളും, നമ്മളെ സ്നേഹിക്കേണ്ടത് നമ്മളും, നമ്മളെ സ്നേഹിക്കാൻ വേണ്ടിയിട്ടും സന്തോഷിക്കാൻ വേണ്ടിയിട്ടും ടൈം കണ്ടെത്തേണ്ടതും നമ്മളാണ്. അത് നമ്മുടെ ഓരോ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഓരോരുത്തരെ. ക്യാഷ് ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് പുറത്ത് പോവാം, ഫുഡ് കഴിക്കുക, ഡ്രസ്സ് മേടിക്കുക, അത് ഓരോരുത്തരെ അതിനനുസരിച്ച് വകുപ്പുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ വീട്ടിലിരുന്നിട്ട് നമ്മുടേതായിട്ടുള്ള ഇഷ്ടങ്ങൾ കാണിച്ചിട്ട് അങ്ങനെ സന്തോഷം അങ്ങനെ ആക്കാം കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ കുക്ക് ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, അവൻ്റെ വായ ഒരു നിമിഷം ഇങ്ങനെ പൂട്ടിയിട്ടുണ്ടാവില്ലേ, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാനും വിചാരിക്കട്ടെ ദൈവമേ മിണ്ടാണ്ടിരിക്കാൻ ഇവർക്ക് എന്താ തോന്നാണാവോ, ഇത് എന്ത് വായച്ചപ്പടാശിയാ തോന്നാന്നാവോ എന്നൊക്കെ കേട്ടോ. പക്ഷേ എനിക്ക് അങ്ങനെ കുറച്ച് നേരമൊക്കെ മിണ്ടാണ്ടിരിക്കാൻ പറ്റുള്ളൂ. ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ അങ്ങനെയാണ് പറഞ്ഞ പോലെയാണ് കേട്ടോ. പൂജിട്ടി ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും. പൂജിട്ടി അങ്ങനെ ഒരുപാട് സംസാരിക്കൊന്നുമില്ല. പക്ഷേ എന്നാലും ഞങ്ങൾ രണ്ടാളും കൂടുമ്പോൾ ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഇതാ തുടച്ചത് എന്താ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മോപ്പ് ഇന്നലെ പണി തന്നു കേട്ടോ, പൊട്ടി. എല്ലാത്തിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ട് പണി എടുത്തോന്ന് അങ്ങോട്ട് ദൈവം പറഞ്ഞിട്ടാ തോന്നുള്ളൂ. എന്താ അപ്പോൾ തണ്ടും തടിയൊക്കെ ഉണ്ടല്ലോ അങ്ങോട്ട് ചെയ്തോന്ന് വിചാരിച്ചിട്ടാ തോന്നുന്നുണ്ട്. മോപ്പ് പൊട്ടി, ഇനി അത് വാങ്ങണമെന്നുണ്ടെങ്കിൽ 2 ദിവസം പിടിക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു തുണി എടുത്തിട്ട് അതും ഞാൻ പൂജിട്ടിയോട് പറഞ്ഞു കേട്ടോ, ഇങ്ങനെയൊക്കെയായിരുന്നു പണ്ട് തുടച്ചിട്ടുണ്ടായിരുന്നത്, എന്റെയൊക്കെ ചെറുതിൽ ഇങ്ങനെയൊക്കെയാട്ടോ തുടച്ചിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ മുട്ട് കുത്തിയിട്ട് അരും മുക്കും ചേർത്ത് അടിച്ച് വാരി തുടയ്ക്കണം, ഇല്ലെങ്കിൽ അമ്മായിയമ്മ അങ്ങനെ പറയും ഇങ്ങനെ പറയും എന്നൊക്കെ പറഞ്ഞിട്ടാണ് പഠിപ്പിക്കുക. എനിക്കത് കേൾക്കണതേ ദേഷ്യമായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ പൂജിട്ടിയോട് പറഞ്ഞു കേട്ടോ ഇങ്ങനെയൊക്കെയാണ് പറയുക, അത് അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നോ എന്ന് അത്ഭുതത്തിൽ പൂജിട്ടിനോട് ചോദിക്കും കേട്ടോ. ഞാൻ പറഞ്ഞു സത്യമായിട്ട് എന്നോടൊക്കെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മയും അച്ഛയൊക്കെ പറയും അരും മുക്കും അടിച്ച് വാരി തുടച്ച് പഠിക്കണം, കൊണ്ടുപോകണ വീട്ടുകാരിങ്ങനെ ചോദിക്കും ഇങ്ങനെ പറയും എന്നൊക്കെ. അപ്പം ഞാൻ പറയും പോയി പണി നോക്കാൻ വേണ്ടിയിട്ട് പറയാം. എന്നോടൊക്കെ ഒരു പ്രാവശ്യമേ പറയുള്ളൂ കേട്ടോ, രണ്ടാമത്തെ പ്രാവശ്യമൊന്നും പറയില്ല, അത് വേറെ കാര്യം. നമ്മളിപ്പോൾ അവിടെ അടിച്ചു, ഞാൻ പൂജിട്ടിയോടും പറയും കേട്ടോ, ചെയ്യണ പണി വൃത്തിക്കും എനിക്കും ചെയ്യാം, അതിൻ്റെ അപ്പുറത്തേക്ക് ഒരാൾ പറയുമ്പോൾ അതങ്ങനെ വെച്ചാൽ എല്ലാം നമ്മൾ വൃത്തിയായിട്ട് ചെയ്യാൻ പഠിക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരാളെ പേടിച്ച് അവരതിങ്ങനെ പറയും അവരതിങ്ങനെ നോക്കുമെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ മക്കളെ ആരും ഇപ്പം തന്നെ കടന്നിട്ട് ചത്ത് കുത്ത് പണിയെടുക്കുകയോ പണി പഠിക്കുകയോ ഒന്നും ചെയ്യണ്ട. നമ്മളതിൻ്റെ സമയത്ത് നമുക്കെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ തന്നെ പഠിക്കും. ഇതിൻ്റെ മുന്നേ പഠിച്ചിട്ട് ഇവിടെ കടന്ന് അവനവൻ്റെ വീട്ടിൽ കടന്ന് ചത്തുകുത്ത് പണിയെടുക്കണ്ട കേട്ടോ. പൂജിട്ടിയൊന്നും ഇവിടെ കടന്ന് ഒരു ചത്തുകുത്ത് പണിയെടുക്കില്ല. ചെയ്യണ അവളെ കൊണ്ട് ചെയ്യാൻ പറ്റണത് അവൾ ചെയ്യും. അതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ ചെയ്യിക്കുക വെച്ചാൽ അവൾക്ക് അറിയണം, അത് ഞാൻ പറയാറുണ്ട്. ഇപ്പോൾ ചെയ്യണ എന്ത് കാര്യമാണെങ്കിലും എനിക്കറിയില്ല എന്ന് പറഞ്ഞ് നിൽക്കരുത്, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എൻ്റെ കുളിയും പാസ്സാക്കിയിട്ട് ഞാനൊരു പാത്രം ഒരു ജഗ്ഗിന് ഒരു ജഗ്ഗ് ലൈം അടിച്ചിട്ട് കൊടുന്ന് ഉമ്മർത്തിരുന്നിട്ട് മടമടാന്നനെ കുടിക്കാൻ കേട്ടോ. ഇപ്പം നല്ലൊരു സുഖമുണ്ടേ.
അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി വിളക്ക് വെക്കാൻ വേണ്ടിയിട്ടുള്ളേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.